നവീകരിച്ച കൊടുവഴങ്ങ ശ്രീനാരായണ ക്ലബ്ബ് & ലൈബ്രറി ഉദ്ഘാടനവും നടന്നു. ഗ്രന്ഥശാലയ്ക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ നവഭാവത്തോടെ നവീകരിച്ച കൊടുവഴങ്ങ ശ്രീനാരായണ ക്ലബ്ബ് & ലൈബ്രറിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നിയമ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി. രാജീവ് നിർവഹിച്ചു. കാലം മാറ്റത്തെ ആവശ്യപ്പെടുന്നു. കാലോചിത മാറ്റങ്ങൾ അനിവാര്യതയാണ്. ആ മാറ്റത്തെ ഏറ്റവും വേഗത്തിൽ എത്തിപ്പിടിക്കാൻ നമ്മുടെ കുട്ടികൾക്കാവുന്നതിന് വേണ്ടി വെർച്വൽ റിയാലിറ്റിയുടെ സൗകര്യം ഒരുക്കിയ സംസ്ഥാനത്തെ തന്നെ ആദ്യ ലൈബ്രറിയായി മാറിയിരിക്കുകയാണ് കൊടുവഴങ്ങ ശ്രീനാരായണ ക്ലബ്ബ് & ലൈബ്രറി. നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളെക്കുറിച്ചോ പരിസ്ഥിതികളെക്കുറിച്ചോ പഠിക്കാൻ വലിയ പ്രയോജനമാണ് ഈ സങ്കേതങ്ങൾ. ഈജിപ്തിലെ പിരമിഡുകൾ ഒരു ഉദാഹരണമാണ്. ഇവിടെ കേരളത്തിലിരുന്ന് പിരമിഡിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈജിപ്തിൽ പോകാതെ തന്നെ വെർച്വലായി പിരമിഡിനുള്ളിൽ എത്താം, അതിനുള്ളിൽ സഞ്ചരിക്കാം, അതിനുള്ളിലെ വസ്തുക്കളോട് ഇന്ററാക്ട് ചെയ്യാം. ബഹിരാകാശത്ത് പോകുന്ന അനുഭവം വെർച്വലായി സൃഷ്ടിക്കാം. അതിന് ഉതകുന്ന സാങ്കേതിക വിദ്യയാണിത്. ഇവിടെ അനുഭവവേദ്യമാകുന്ന VR ആപ്ലിക്കേഷനുകളിൽ ചന്ദ്രനിലേക്കുള്ള യാത്രയടക്കം ഉണ്ട്. നേരിട്ട് കാണാനോ അനുഭവിക്കാനോ സാധിക്കാത്ത സ്ഥലങ്ങൾ, ചരിത്ര സംഭവങ്ങൾ എന്നിവയെ വെർച്വലായി പുനഃസൃഷ്ടിക്കാൻ അത് വായനാനുഭവത്തിന്റെ വലിയൊരു തുടർച്ചയാകും. പൊതു ലൈബ്രറികളെ ആധുനികവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ഊർജ്ജസ്വലവുമായ സാമൂഹിക ഇടങ്ങളാക്കി മാറ്റാനുള്ള ബഹുമാനപ്പെട്ട മന്ത്രിയും കളമശ്ശേരി MLA-യുമായ പി. രാജീവിന്റെ കാഴ്ചപ്പാടിൽ ഗ്രന്ഥശാലയ്ക്കൊപ്പം കളമശ്ശേരി കുതിക്കുകയാണ്. ഡിജിറ്റൽ യുഗത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾക്കനുസരിച്ച് ലൈബ്രറികളെ മാറ്റിയെടുക്കുകയാണ് ഈ പദ്ധതിയിലൂടെ. ബാർകോഡിംഗ് കൂടി തുടർച്ചയിൽ കൊണ്ടുവരുന്നുണ്ട്. പൂർണമായും കമ്പ്യൂട്ടർവൽക്കരണം നടത്തിയ ഈ ലൈബ്രറിയിലെ പുസ്തക വിവരങ്ങൾ ഏവർക്കും ലോകത്തെവിടെയും ഇരുന്ന് തിരയാനുള്ള സംവിധാനം കൂടി ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം കുട്ടികൾക്ക് സിനിമയുടെ ആസ്വാദനത്തിനു വേണ്ടി ഒരു ഫിലിം ക്ലബ്ബ് കൂടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ലൈബ്രറി പൂർണമായും നവീകരിച്ചു. വായനക്കാരുടെ ആസ്വാദനതലം മികവുറ്റതാക്കാൻ ശീതീകരിച്ച റീഡിംഗ് കോർണറും ലൈബ്രറിയും ഒരുക്കി. പഴന്തോട് നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്രയും നടന്നു.
പ്രശസ്ത സിനിമാ താരം ശ്രീ വിനോദ് കെടാമംഗലം മുഖ്യാതിഥിയായിരുന്നു. മികച്ച ബാലതാരത്തിനുള്ള ടെലിവിഷൻ അവാർഡ് ജേതാവ് മാസ്റ്റർ അദിത് കിഡ്സ് കോർണറിൽ അതിഥിയായെത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മനഫ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് library council president TV. Shybin സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ ടീച്ചർ, ജില്ലാ library council secretary P G. Sajeev, block vice president M R. Radhakrishnan, panchayat vice president Latha Purushan, അംഗങ്ങളായ ജയകൃഷ്ണൻ, mini Babu, Suni Sajeevan, P V. Mohanan, Neerikode bank president M K. Babu, Alangad bank president P J. Davis, Balaranjini Sabha president T V. Mohanan, SNASC രക്ഷാധികാരി ടി.വി. പ്രതീഷ് എന്നിവർ സംസാരിച്ചു. ലൈബ്രറി പ്രസിഡന്റ് വി.ജി. ജോഷി നന്ദിയും രേഖപ്പെടുത്തി.
കുട്ടികളെ കുറേ കൂടി ഗ്രന്ഥശാലയിലേക്ക് ആകർഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് വേണ്ടി പ്രത്യേകമായ കോർണർ, വെയിലൊന്നും കൊള്ളണ്ട, AC ആയിക്കോട്ടെ എന്ന് കരുതി അപ്പോൾ AC kids corner, കുട്ടികൾക്ക് അവിടെ വന്നിരിക്കാം. പിന്നെ ഫിലിം, ഒരു ചെറിയ ചിൽഡ്രൻസ് തിയേറ്റർ, അവിടെ കന്നഡ പോലെയൊക്കെ വെച്ച് രണ്ടും വെച്ചാൽ വെർച്വൽ റിയാലിറ്റിയാണ്, അനുഭവിച്ച് യാത്ര ചെയ്യാൻ കുട്ടികൾക്ക്. ഇനി മൊബൈലൊന്നും അധികം എടുക്കണ്ട, ഇത് വെച്ചിട്ട് അവിടെ പോയി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ലൈബ്രറികളെല്ലാം നമ്മളിപ്പോൾ ഒപ്പം പദ്ധതിയുടെ ഭാഗമായി മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും MLA ഫണ്ടിൽ നിന്ന് 3 ലക്ഷം രൂപ പുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടി നൽകുന്നുണ്ട്. അതോടൊപ്പമാണ് 1 കോടിയുടെ ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ കുറേ കൂടി ബാർകോഡ് സംവിധാനം വരുന്നുണ്ട്. എല്ലാ മണ്ഡലത്തിലെ എല്ലാ ലൈബ്രറികളെയും ഒരു നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഈ പുസ്തകം വേണം, അപ്പോൾ നമ്മൾ നോക്കി മൊബൈൽ ആപ്പിൽ നോക്കിയാൽ ഓ ഇതിവിടെ ഇല്ല, അത് ഇടപ്പള്ളി ലൈബ്രറിയിലുണ്ട്, അപ്പോൾ അവിടെ നിന്ന് വായിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക്. കുറേ കഴിയുമ്പോൾ ലൈബ്രറികളെല്ലാം നമുക്ക് ഡിജിറ്റലൈസ് ചെയ്ത് തന്നെ മാറ്റാവുന്ന വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്താം. അതിന് ഇവിടെ നിങ്ങളുടെ ഷൈവിൻ താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഗ്രന്ഥശാലകൾക്കൊപ്പം ഈ പരിപാടിയുടെ കോർഡിനേറ്ററായി മികച്ച പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും നൂതനമായ, ഏറ്റവും മാതൃകാപരമായ വലിയൊരു ചടങ്ങിലെ കാര്യത്തിലേക്കാണ് പ്രിയപ്പെട്ട മന്ത്രി നമുക്ക് വാതിൽ തുറന്നിട്ടിരിക്കുന്നത്. അപ്പോൾ മുതിർന്നവർ മാത്രമല്ല, ഒരു കാലത്ത് വായിച്ചിരുന്നു എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് പുതുതലമുറ വായിക്കുന്നതിൽ തന്നെയും വായനയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശയും, അവരുടെ താല്പര്യം എന്താണോ, അവരുടെ ടേസ്റ്റ് എന്താണെന്നോ മനസ്സിലാക്കിക്കൊണ്ട് പുതിയ തലമുറക്ക് വായനക്കപ്പുറത്തേക്ക് കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും സംസാരിക്കുന്നതിൻ്റെയും സിനിമയുടെ ഒക്കെ തന്നെ വലിയ വലിയ വാതായനങ്ങൾ തുറന്നിട്ടുകൊണ്ടാണ് ഈ ലൈബ്രറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയ ദീർഘവീക്ഷണമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദിദേവ് MV.
ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു സിനിമ ആക്ടറാണ്. ഞാൻ ഫസ്റ്റ് ചെയ്ത മൂവിയാണ് ജയ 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 ഹേ. അതിൽ ദർശന ചേച്ചിയുടെ ചേട്ടന്റെ ബ്രദറിന്റെ ചെറുപ്പകാലമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ കിങ് ഓഫ് കൊത്ത, എന്ന് സ്വന്തം പുണ്യാളൻ, ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ 2023-ലെ മികച്ച ബാലതാരത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ്, അതായത് മധുരം എന്ന ടെലിഫിലിമിൽ എനിക്ക് ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റിനുള്ള സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ് ഞാൻ. അപ്പോൾ അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. പിന്നെ ഇപ്പോൾ ഈ അടുത്ത് റിലീസായ ബൾട്ടി എന്ന മൂവിയിൽ ഞാൻ ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. അതിൽ സെൽവരാഘവ സാറിന്റെ ഒപ്പം ഉള്ളൊരു കോംബോ സീനാണ്. അപ്പോൾ സിനിമ എല്ലാവരും പോയി കാണണം.
News desk, Focus Media, Varapuzha.